ഹലോ, എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ മുടിയിൽ മോയ്സ്ചറൈസറൊക്കെ പുരട്ടി കുറച്ച് മണിക്കൂറുകൾ കഴിയുമ്പോഴേക്കും അത് വീണ്ടും ഡ്രൈ ആവുന്നൊരു പ്രശ്നം നേരിടുന്നുണ്ടോ? എങ്കിൽ വിഷമിക്കണ്ട. മുടിയുടെ ഈർപ്പം ദിവസം മുഴുവൻ എങ്ങനെ നിലനിർത്താം എന്നതിന്റെ രണ്ട് സിമ്പിൾ ടെക്നിക്കുകളാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇത് മിക്കവാറും എല്ലാവർക്കും ഉള്ളൊരു സംശയമാണല്ലേ? രാവിലെ മുടിയൊക്കെ അടിപൊളിയായി സെറ്റ് ചെയ്ത് പുറത്തിറങ്ങും, പക്ഷെ കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴേക്കും മുടി വീണ്ടും പാറി പറന്ന് വരണ്ടു പോകുന്നു. എന്തുകൊണ്ടാണത്? നിങ്ങൾ മാത്രമല്ല, ഒരുപാട് പേർ ഈ പ്രശ്നം നേരിടുന്നുണ്ട്. അപ്പോ എന്താണിതിന്റെ രഹസ്യമെന്നല്ലേ? സംഭവം സിമ്പിളാണ്. നമ്മൾ മുടിക്ക് ഈർപ്പം കൊടുത്താൽ മാത്രം പോരാ, ആ ഈർപ്പം മുടിയിൽ നിന്ന് പുറത്തു പോകാതെ അതിനെ അവിടെ തന്നെ പൂട്ടിവെക്കണം. അതെ, ആ സീലിംഗ് അല്ലെങ്കിൽ പൂട്ടിവെക്കലാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോ ഈ പ്രശ്നം പരിഹരിക്കാനുള്ള രണ്ട് സൂപ്പർ വഴികളാണ് L O C, L C O എന്നീ രീതികൾ. മുടിയുടെ സംരക്ഷണത്തിൽ ഒരു പുതിയ ട്രെൻഡ് തന്നെ കൊണ്ടുവന്ന ലെയറിംഗ് ടെക്നിക്കുകളാണ് ഇവ. നമുക്കിതിലേക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് കടക്കാം, അല്ലേ? ആദ്യം തന്നെ നമുക്ക് LOC എന്താണെന്ന് നോക്കിയാലോ? പേര് പറയുന്ന പോലെ തന്നെ LOC. മൂന്ന് സ്റ്റെപ്പാണ് ഇതിനുള്ളത്. ഒന്നാമത് എൽ, അതായത് ലിക്വിഡ്. വെള്ളം പോലെയുള്ളൊരു പ്രോഡക്റ്റ് വെച്ച് മുടിക്ക് ആവശ്യമായ ഈർപ്പം നൽകുന്നു. രണ്ടാമത് ഒ, ഓയിൽ. ആ കൊടുത്ത ഈർപ്പത്തെ മുടിയിൽ തന്നെ പിടിച്ചു നിർത്താൻ അല്ലെങ്കിൽ സീൽ ചെയ്യാൻ ഒരു ഓയിൽ ഉപയോഗിക്കുന്നു. അവസാനം സി, ക്രീം. ഈ സീലിനെ ഒന്നുകൂടി ഉറപ്പിക്കാനും മുടിക്കൊരു ഭംഗി കൊടുക്കാനും ഒരു ക്രീം ഉപയോഗിക്കുന്നു. സിമ്പിൾ. ഇനി എൽ സി ഒയിലേക്ക് വരാം. ഇവിടെയും മൂന്ന് സ്റ്റെപ്പൊക്കെ തന്നെയാണ്, പക്ഷെ ചെറിയൊരു ട്വിസ്റ്റുണ്ട്. നമ്മൾ ഇവിടെയും എൽ, അതായത് ലിക്വിഡ് വെച്ച് തുടങ്ങുന്നു. പക്ഷേ രണ്ടാമത്തെ സ്റ്റെപ്പ് ഓയിലല്ല, സി, അതായത് ക്രീമാണ്. എന്നിട്ട് ഏറ്റവും അവസാനമാണ് നമ്മൾ ഒ, അതായത് ഓയിൽ ഉപയോഗിച്ച് ഈർപ്പത്തെ പൂർണ്ണമായി സീൽ ചെയ്യുന്നത്. ഈ ഓർഡറിലുള്ള ചെറിയൊരു മാറ്റം മുടിക്ക് വലിയ വ്യത്യാസമാണ് ഉണ്ടാക്കുന്നത്. ഈ സ്ലൈഡിലേക്കൊന്ന് നോക്കിക്കേ, ആ വ്യത്യാസം നല്ല ക്ലിയർ ആയിട്ട് കാണാം. LOC രീതിയിൽ ലിക്വിഡ്, ഓയിൽ, പിന്നെ ക്രീം. എൽ സി ഒയിലോ ലിക്വിഡ്, ക്രീം, പിന്നെ ഓയിൽ. അപ്പോ ആർക്കാണ് LOC നല്ലത്? ഉയർന്ന പോറോസിറ്റിയുള്ള മുടിക്ക്. അതായത് മുടിക്ക് വെള്ളം പെട്ടെന്ന് വലിച്ചെടുക്കാനും അതുപോലെ തന്നെ കളയാനും പറ്റുമെങ്കിൽ ആ ഈർപ്പം പിടിച്ചു നിർത്താൻ ഓയിലിന്റെ ശക്തമായൊരു സീൽ ആവശ്യമാണ്. എന്നാൽ കുറഞ്ഞ പോറോസിറ്റിയുള്ള നേർത്ത മുടിക്ക് എൽ സി ഒ ആണ് നല്ലത്. കാരണം ഇത് മുടിക്ക് കൂടുതൽ ഭാരം കൊടുക്കാതെ ഈർപ്പം നിലനിർത്താൻ സഹായിക്കും. അപ്പോൾ ചോദ്യം ഇതാണ്, ഇതിലേതാണ് നിങ്ങൾക്ക് ചേരുന്നത്? ഇതിനൊരു ഒറ്റ ഉത്തരമില്ല. കാരണം ഓരോരുത്തരുടെയും മുടി ഓരോ തരത്തിലാണ്. നിങ്ങളുടെ മുടിയുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കി അതിന് വേണ്ടത് എന്താണോ അതനുസരിച്ച് വേണം ഒരു രീതി തിരഞ്ഞെടുക്കാൻ. നിങ്ങളുടെ മുടി ഏതാണെന്ന് ഈ ചാർട്ട് നോക്കിയാൽ ഒരു ഐഡിയ കിട്ടും. കട്ടിയുള്ള ഉയർന്ന പോറോസിറ്റിയുള്ള മുടിയാണെങ്കിൽ ഈർപ്പം പെട്ടെന്ന് നഷ്ടപ്പെടും. അപ്പോൾ അതിന് LOC രീതിയിലെ ഓയിലിന്റെ ആ ശക്തമായ സീല് വേണം. ഇനി നേർത്ത കുറഞ്ഞ പോറോസിറ്റിയുള്ള മുടിയാണെങ്കിലോ? അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഓയിലിട്ടാൽ എന്ത് സംഭവിക്കും? അതൊരു കോട്ടിംഗ് പോലെയായി, പിന്നെ എന്ത് പുരട്ടിയിട്ടും കാര്യമില്ല. അതുകൊണ്ടാണ് LCO നല്ലതെന്ന് പറയുന്നത്. നിങ്ങളുടെ മുടി ഒരുപാട് വരണ്ടതാണെങ്കിൽ നിങ്ങൾ ഏത് രീതി തിരഞ്ഞെടുത്താലും ആ ക്രീം അല്ലെങ്കിൽ ബട്ടറാണ് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പ്. അത് മറക്കരുത്.
ഓക്കെ, അപ്പോൾ ഏത് രീതി വേണമെന്ന് ഏകദേശം തീരുമാനിച്ചില്ലേ? ഇനി നമുക്കിതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഭാഗ്യവശാൽ ഇവയെല്ലാം ഇന്ത്യയിൽ തന്നെ എളുപ്പത്തിൽ കിട്ടും. ഏത് രീതിയാണെങ്കിലും നമ്മുടെ ബേസ് എന്ന് പറയുന്നത് ലിക്വിഡാണ്. മുടിക്ക് ഈർപ്പം കൊടുക്കുന്നത് ഈ സ്റ്റെപ്പിലാണ്. വെള്ളം അടിസ്ഥാനമാക്കിയുള്ള ലീവ് ഇൻ കണ്ടീഷണറുകളാണ് ഇതിന് ഏറ്റവും നല്ലത്. ഇന്ത്യയിൽ തന്നെ കിട്ടുന്ന Fix My Curls, അറാറ്റ പോലെയുള്ള ബ്രാൻഡുകൾക്ക് നല്ല ലീവ് ഇൻ ക്രീമുകളുണ്ട്. അടുത്തത് ഓയിൽ. ഇതാണ് നമ്മൾ കൊടുത്ത ഈർപ്പത്തെ അവിടെ തന്നെ പിടിച്ചു നിർത്തുന്ന ആള്. വലിയ വിലയുള്ള ഓയിൽ തന്നെ വേണമെന്നൊന്നൊരു നിർബന്ധവുമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധാരണ വെളിച്ചെണ്ണയോ ബദാം ഓയിലോ ആവണക്കെണ്ണയോ മതി. സംഭവം അടിപൊളിയാവും. ഇതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ശ്രദ്ധിച്ചു കേൾക്കണം. പലരും തെറ്റിദ്ധരിക്കുന്ന ഒന്നാണത്. എണ്ണ മുടിക്ക് ഈർപ്പം കൊടുക്കില്ല, ഒരിക്കലുമില്ല. അത് നമ്മൾ കൊടുത്ത ഈർപ്പത്തെ പുറത്തുപോകാതെ സംരക്ഷിക്കുക അല്ലെങ്കിൽ സീൽ ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ലിക്വിഡ് സ്റ്റെപ്പ് ഒഴിവാക്കിയിട്ട് എണ്ണ മാത്രം തേച്ചിട്ട് ഒരു കാര്യവുമില്ല. അവസാനത്തെ ആളാണ് ക്രീം. ഇതാണ് നമ്മുടെ ഫൈനൽ ലോക്ക്. ഇത് ഈർപ്പത്തെ പൂർണ്ണമായി പൂട്ടുന്നതോടൊപ്പം മുടിക്കൊരു നല്ല ഘടനയും ഭംഗിയും തരും. കേൾ ക്രീമുകളോ ഹെയർ ബട്ടറുകളോ ഇതിനായി ഉപയോഗിക്കാം. സ്ലൈഡിൽ കാണുന്ന പോലെ ഒരുപാട് ഓപ്ഷനുകൾ നമുക്ക് ലഭ്യമാണ്. പ്രോഡക്റ്റൊക്കെ സെറ്റായി. ഇനി ഇത് എങ്ങനെയാണ് മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടതെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നോക്കാം. എൽ ഒ സി ആണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ശ്രദ്ധിച്ചോളൂ. ആദ്യം തന്നെ നനഞ്ഞ മുടിയിൽ ലീവ് ഇൻ കണ്ടീഷണർ പുരട്ടുക. അതിനു മുകളിലൂടെ ഓയിൽ പുരട്ടി ഈർപ്പത്തെ സീൽ ചെയ്യുക. അവസാനം ഒരു ക്രീം ഉപയോഗിച്ച് എല്ലാം ലോക്ക് ചെയ്യുക. ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, മുടി ഓരോ ഭാഗമായിട്ട് തിരിച്ചിട്ട് ചെയ്താൽ എല്ലായിടത്തും ഒരുപോലെ എത്തും. ഇനി എൽ സി ഒ ആണെങ്കിലോ, തുടക്കമൊക്കെ ഒരുപോലെ തന്നെ ലിക്വിഡ് വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ അടുത്ത സ്റ്റെപ്പ് ഓയിലല്ല, ക്രീമാണ്. ഓർക്കണം, ക്രീം പുരട്ടിയതിനു ശേഷം മാത്രം ഏറ്റവും അവസാനമായി ഓയിൽ ഉപയോഗിച്ച് ഈർപ്പം സീൽ ചെയ്യാം. ഇത് മുടിക്ക് ഭാരം തോന്നുന്നത് ഒഴിവാക്കാൻ ഒരുപാട് സഹായിക്കും. ഇനി ഇത് ആദ്യമായി ചെയ്യുമ്പോൾ വിചാരിച്ചൊരു റിസൾട്ട് കിട്ടിയില്ലെന്ന് വരും. ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ചിലപ്പോൾ നിങ്ങൾ കൂടുതൽ ഓയിൽ ഉപയോഗിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ മുടിക്ക് എൽ ഒ സി അല്ല, എൽ സി ഒ ആയിരിക്കും ബെസ്റ്റ്. അതുകൊണ്ട് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി ക്ഷമയോടെ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. നിങ്ങളുടെ മുടിക്ക് ഏറ്റവും ചേരുന്നത് ഏതാണെന്ന് നിങ്ങൾക്കെന്നെ മനസ്സിലാവും. അപ്പോ നിങ്ങളുടെ മുടിയുടെ സ്വഭാവം എന്താണെന്ന് ഒന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് ഈ രണ്ട് രീതികളിൽ ഒന്ന് ധൈര്യമായി പരീക്ഷിച്ചു നോക്കൂ. ശരിയായ രീതിയിൽ ശരിയായ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചാൽ ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഈർപ്പമുള്ള ഭംഗിയുള്ള മുടി നിങ്ങൾക്കും സ്വന്തമാക്കാം. അപ്പോൾ നിങ്ങളുടെ മുടിയുടെ രഹസ്യം കണ്ടെത്താൻ നിങ്ങൾ തയ്യാ